സജീവമാക്കിയാൽ ജീവിതത്തിന്റെ മറ്റു മാനങ്ങൾ തുറന്നുവരും. ഒരു കാര്യം, ആ മാനങ്ങൾക്ക് നിങ്ങൾ തയ്യാറാണോ? കുണ്ഡലിനി യോഗ അതിന്റെ സാരാംശത്തിൽ ഏറ്റവും അപകടകരമായ യോഗയാണ്. അപകടകരമെന്ന് പറയാൻ കാരണം അതാണ് ഏറ്റവും ശക്തമായ യോഗയും. ഒരഗാധതയിലേക്ക് എടുത്തു ചാടണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഭ്രാന്തനായിരിക്കണം, അല്ലെങ്കിൽ ആരിലെങ്കിലും അപാരമായ വിശ്വാസമുണ്ടാകണം. അപ്പോൾ എന്താണ് കുണ്ഡലിനി? ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നു, ഇത് കുണ്ഡലിനിയാണ്. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുന്നു. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയാണെങ്കിൽ അത് കുണ്ഡലിനിയാണ്. ഒരു പൂ വിരിയുന്നു, അത് കുണ്ഡലിനിയാണ്. ഒരു നായ് കുരയ്ക്കുന്നു, അതും കുണ്ഡലിനിയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അസ്തിത്വത്തിന്റെ അടിസ്ഥാന ജീവശക്തിയാണ് കുണ്ഡലിനി. ഇപ്പോൾ ശരീരത്തിനുള്ളിൽ, മനുഷ്യ ശരീരത്തിനുള്ളിൽ ഇതിനെ ജീവന്റെ ഒരു ഭാണ്ഡമായി കാണുകയാണെങ്കിൽ ഇത് ജീവന്റെ ഒരു ശകലമാണ്. ഈ ജീവന്റെ ശകലം ഊർജത്തിന്റെ പാളികളോടെ ഒരു പ്രത്യേക രീതിയിൽ അടുക്കി വച്ചിരിക്കുന്നു. നിങ്ങളുടെ അതിജീവന പ്രക്രിയയ്ക്ക് ആവശ്യമായി വരുമ്പോൾ ഊർജത്തിന്റെ ഒരു മാനം ഉടനെ സജീവമാകുന്നു. എന്നാൽ ഊർജത്തിന്റെ മറ്റു മാനങ്ങൾ നിങ്ങളതിനായി എന്തെങ്കിലും ചെയ്യുന്നില്ലെങ്കിൽ സജീവമാകില്ല. നിങ്ങൾ അതിനെക്കുറിച്ച് ബോധവാനാവുകയും ഒരു പ്രത്യേക രീതിയിൽ സജീവമാക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അവ ഉണർന്നു വരില്ല. അവ നിഷ്ക്രിയമായി തുടരും. നിഷ്ക്രിയമായ ഊർജം ഇപ്പോൾ ഉപയോഗത്തിലുള്ള ഊർജത്തെക്കാൾ വളരെ വലുതാണ്. നിങ്ങളുടെ അതിജീവന പ്രക്രിയ നടത്താൻ, ഒരു ഭൗതിക ജീവിതം പൂർണ്ണമായി ജീവിക്കാൻ, പൂർണ്ണമായ ഭൗതികവും ബുദ്ധിപരവുമായ ജീവിതം ജീവിക്കാൻ നിങ്ങൾ ഏതാണ്ട് 21 ചക്രങ്ങൾ മാത്രം സജീവമാക്കിയാൽ മതി. ഈ 114 ചക്രങ്ങളിൽ അതിൽ ഏകദേശം 21 എണ്ണം സജീവമായാൽ നിങ്ങൾ സമ്പൂർണ്ണ ജീവിതം നയിക്കും. നിങ്ങൾക്ക് യാതൊരു അപര്യാപ്തതയും അനുഭവപ്പെടില്ല. നിങ്ങളൊരു സമ്പൂർണ്ണ ഭൗതിക ജീവിതം നയിക്കും. ജീവിതത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. ജീവിതത്തിൽ വലിയ വിജയം നേടിയെന്ന് നിങ്ങൾ കരുതും. എന്നാൽ അത് വെറും 21 എണ്ണം മാത്രമാണ്. അതായത് 114-ന്റെ 21% താഴെ, 20% താഴെ, 20% താഴെയെങ്കിലും യാതൊരു അപര്യാപ്തതകളുമില്ലാത്ത പൂർണ്ണമായ ജീവിതം പോലെ നിങ്ങൾക്ക് തോന്നും. ജീവിതത്തിന്റെ ബാക്കി ശതമാനം അത് എന്തിനു വേണ്ടിയാണ്? നിങ്ങളുടെ ഉദ്ദേശം കേവലം നല്ല രീതിയിൽ ജീവിക്കുക മാത്രമാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ ഊർജത്തിന്റെ ഈ മാനം സജീവമാക്കിയാൽ ജീവിതത്തിന്റെ മറ്റു മാനങ്ങൾ തുറന്നു വരും. ഒരു കാര്യം, നിങ്ങൾ ആ മാനങ്ങൾക്കായി തയ്യാറാണോ? ചോദ്യം അത് നല്ലതാണോ ചീത്തയാണോ എന്നല്ല. ചോദ്യം ഇതാണ്, നിങ്ങളതിന് തയ്യാറാണോ? കാരണം ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാലും നിങ്ങളതിനായി തയ്യാറല്ലാത്തപ്പോൾ അത് നിങ്ങൾക്ക് നല്ലതായിരിക്കില്ല.
നിങ്ങളതിനായി തയ്യാറല്ലാത്തപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അടുത്തെത്തിയാൽ അനുഭവത്തിൽ അത് ഒരു നല്ല കാര്യമായിരിക്കില്ല, അല്ലേ? അത് ഏറ്റവും മഹത്തായ കാര്യമാണെങ്കിൽ പോലും അത് ഏറ്റവും മഹത്തായ കാര്യമായിരിക്കാം. പക്ഷേ നിങ്ങളതിനായി തയ്യാറല്ലാത്തപ്പോൾ അത് നിങ്ങളിലേക്കെത്തി, അപ്പോൾ അത് നല്ല കാര്യമല്ല, അല്ലേ? അതിനാൽ നിങ്ങൾ അതിനായി തയ്യാറാണോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. നിങ്ങൾ തയ്യാറാണെങ്കിൽ അതിനായി നമുക്കെന്ത് ചെയ്യാൻ കഴിയും? അത് സജീവമാക്കാൻ നമുക്കെന്ത് ചെയ്യാനാകും? ഇത് ചെയ്യുന്നതിനായി വിവിധ മാർഗങ്ങളുണ്ട്, നിരവധി മാർഗങ്ങൾ. എന്നാൽ കുണ്ഡലിനി യോഗ, നിങ്ങൾ കുണ്ഡലിനി യോഗ അഭ്യസിക്കുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ശരി. കുണ്ഡലിനി യോഗ, ഞാൻ ആരെയും കുറിച്ച് അഭിപ്രായം പറയുകയല്ല. കുണ്ഡലിനി യോഗ അതിൻ്റെ സാരാംശത്തിൽ യോഗയുടെ ഏറ്റവും അപകടകരമായ രൂപമാണ്. ഞാൻ അപകടകരമെന്ന് പറയുന്നത് കാരണം അത് ഏറ്റവും ശക്തവുമാണ്. ഏറ്റവും ശക്തമായത് എപ്പോഴും ഏറ്റവും അപകടകരവുമാണ്. തെറ്റായി കൈകാര്യം ചെയ്താൽ ലോകത്തിപ്പോൾ വിവിധ തരത്തിലുള്ള ഊർജങ്ങളുണ്ട്. അതായത് വൈദ്യുതി പോലും ഇപ്പോൾ പല വിധത്തിൽ അല്ലെങ്കിൽ പലതരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് ഉൽപ്പാദിപ്പിക്കുവാനുള്ള ഒരു വഴി ന്യൂക്ലിയർ പ്രതിപ്രവർത്തനങ്ങളിലൂടെയാണ്, ന്യൂക്ലിയർ റിയാക്ടറുകളിലൂടെ. നമുക്കറിയാവുന്ന ഏറ്റവും കാര്യക്ഷമമായ ഊർജ്ജ ഉൽപ്പാദന മാർഗമാണിത്. എന്നാൽ അത് ഏറ്റവും അപകടകരവുമായ മാർഗവുമാണ്, അല്ലേ? കാര്യങ്ങൾ തെറ്റായി നടക്കുമ്പോൾ അവ ഗുരുതരമായ പ്രശ്നമായി മാറുന്നു. അവ ശരിയായി പ്രവർത്തിക്കുമ്പോൾ ഭൂമിയിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പവും മികച്ചതുമായ മാർഗം യഥാർത്ഥത്തിൽ ആണവ ഊർജ്ജമാണ്. എന്നാൽ അത് കൈവിട്ടുപോയാൽ അത് ശരിക്കും കൈവിട്ടു പോകുന്നു, നിങ്ങൾക്കത് ശരിയാക്കാൻ കഴിയാത്ത വിധത്തിൽ. അതുപോലെ തന്നെയാണ് കുണ്ഡലിനി യോഗയും. അത് ഏറ്റവും ശക്തവും ഏറ്റവും അപകടകരവുമാണ്. ആവശ്യമായ തയ്യാറെടുപ്പും മാർഗദർശനവുമില്ലാതെ, വിദഗ്ധ മാർഗദർശനമില്ലാതെ, നിരന്തരമായ മാർഗദർശനത്തിലും നിരീക്ഷണത്തിലുമല്ലാതെ ആരും ഒരിക്കലും അത് ശ്രമിക്കരുത്. എന്നാൽ പ്രശ്നമെന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഏറ്റവും ഉയർന്ന yoga തന്നെ ചെയ്യണം. ആരും എയിൽ നിന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും സെഡിൽ നിന്ന് തുടങ്ങിയാൽ മതി. ഈ മനോഭാവം തന്നെ അപകടകരമാണ്. ജീവിതത്തെ പരിവർത്തനം ചെയ്യാൻ കഴിയുന്ന ഒരു ശക്തി ആവശ്യമായ പ്രതിബദ്ധതയും സമർപ്പണവും ശ്രദ്ധയും ധാരണയുമില്ലാതെ കൈകാര്യം ചെയ്യപ്പെടുന്നതുകൊണ്ട് ജീവിതത്തെ നശിപ്പിക്കുന്ന ശക്തിയായി മാറാൻ കഴിയും. എന്തായാലും കുണ്ഡലിനിയെ ഉയർത്തുന്നതിനെക്കുറിച്ച്, കുണ്ഡലിനി ഉയരുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മാനങ്ങൾ വളരെ വേഗത്തിൽ മാറും. ബാഹ്യമായ ക്രമീകരണങ്ങളും അതേ വേഗത്തിൽ മാറ്റുന്നതിനായി നിങ്ങൾ തയ്യാറായിരിക്കണം. അല്ലെങ്കിൽ കാര്യങ്ങൾ വലിയ രീതിയിൽ തകരും.
ക്ലാസിക്കൽ yoga പാരമ്പര്യങ്ങളിൽ കുടുംബ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ പഠിപ്പിക്കുന്ന ഒരു പ്രത്യേകതരം യോഗയുണ്ട്. സന്യാസികൾക്കായി പഠിപ്പിക്കുന്ന മറ്റൊരു പ്രത്യേകതരം യോഗയുണ്ട്. ഈശയിൽ രണ്ടുമുണ്ട്. സന്യാസ യോഗയും സാധാരണ യോഗയുമുണ്ട്. ഞങ്ങൾ നിങ്ങളെ ഒരിക്കലും സന്യാസ yoga പഠിപ്പിക്കില്ല. അത് യോഗയുടെ ഏറ്റവും ശക്തമായ മാർഗമാണ്. എന്നാൽ അതിനൊരു പ്രത്യേക തരത്തിലുള്ള അച്ചടക്കവും ശ്രദ്ധയും ആവശ്യമാണ്. അത് നിങ്ങളുടെ സാധാരണ ജീവിതത്തിൽ സാധ്യമല്ല. നിങ്ങൾ അത്തരത്തിലുള്ള yoga ചെയ്താൽ അത് നിങ്ങളുടെ ബാഹ്യജീവിതത്തെ തൽക്ഷണം തകർത്തുകളയും. ഈ yoga നിങ്ങളുടെ ജീവിതത്തെ തകർക്കാൻ രൂപകൽപ്പന ചെയ്തതല്ല. ഈ yoga നിങ്ങളുടെ ജീവിതം മികച്ച രീതിയിൽ സംഭവിക്കുവാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ജീവിതം നന്നായി നടക്കുമ്പോൾ, കാര്യങ്ങൾ നന്നായി നടക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ പണം സമ്പാദിക്കുന്നു, നിങ്ങളുടെ ബിസിനസ് വിജയിക്കും, നിങ്ങളുടെ ജോലി നന്നായി നടക്കുന്നു. നിങ്ങളുടെ പൊതുവെ നിർഭാഗ്യവശാൽ ഉന്നതികൾ തേടാനുള്ള ആഗ്രഹം കുറയുന്നു. അതെ, അതിനാൽ യഥാർത്ഥത്തിൽ ഇതൊരു നല്ല മാർഗമല്ല. എന്നാൽ ഇന്നത്തെ ലോകത്ത് ഇത് മാത്രമാണ് ഫലപ്രദം. ഭൂരിഭാഗം ആളുകൾക്കും ഫലപ്രദമാകുന്നത് ഇതുമാത്രമാണ്. കുറച്ചാളുകൾക്ക് മറ്റു മാർഗങ്ങളിൽ ചെയ്യാം. നമുക്കിതെല്ലാം മറികടന്നുകൊണ്ട് വളരെ ശക്തമായ മാർഗങ്ങളിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ അതവരുടെ ചുറ്റുമുള്ള എല്ലാ സാമൂഹിക ഘടനകളെയും തകർത്തുകളയും. അതെല്ലാവരും ചെയ്യുന്നത് നല്ലതല്ല. അതിനാൽ ഇവ വ്യത്യസ്ത മാനങ്ങളാണ്. കുണ്ഡലിനി യോഗ അഭ്യസിക്കണമെങ്കിൽ നിങ്ങളൊരു പ്രത്യേക തരത്തിലുള്ള അന്തരീക്ഷത്തിലായിരിക്കണം. നിങ്ങൾക്ക് സാമൂഹിക സാഹചര്യങ്ങളിൽ ജീവിച്ചുകൊണ്ട് കുണ്ഡലിനി യോഗ ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ കുണ്ഡലിനി യോഗയുടെ പേരിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും ചെയ്യുകയായിരിക്കാം. കുണ്ഡലിനി യോഗയ്ക്ക് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളെ പരിവർത്തനപ്പെടുത്താൻ കഴിയും. 2 ദിവസത്തെ പരിശീലനം കൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾ സ്വന്തം വീട്ടിൽ ഒരു അപരിചിതനായി മാറുന്നു. കാരണം അത് നിങ്ങളെ പൂർണ്ണമായും മാറ്റിമറിക്കുന്നു. കുണ്ഡലിനി ഉയർത്താൻ കഴിയുമോ? ഉയർത്താൻ കഴിയും. അതിനുള്ളൊരു മാർഗം അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ്. അങ്ങനെ സാവധാനം അത് ഉയരുന്നു. മറ്റൊരു വഴി എന്താണെന്ന് വെച്ചാൽ അതിനെ പ്രകോപിപ്പിച്ച് വേഗത്തിൽ ഉയർത്തുക എന്നതാണ്. അത് വേഗത്തിൽ ഉയർന്നു വന്നാൽ സകലതും വലിയ തോതിൽ മാറുന്നു. കാലക്രമേണ സാവധാനം ഉയർന്നു വന്നാൽ മാറ്റങ്ങൾ സാവധാനം സംഭവിക്കുകയും കാലക്രമേണ ഈ മാറ്റങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. എന്നാൽ ഇത് വളരെ വേഗത്തിൽ സംഭവിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് മാറ്റങ്ങളെ കൈകാര്യം ചെയ്യാനാകില്ല. ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം തകരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. അതിനാൽ ഇത് ചെയ്യാൻ വിവിധ മാർഗങ്ങളുണ്ട്. എത്ര മാർഗങ്ങളുണ്ട്? ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. ഇത് ചെയ്യാൻ നിരവധി വഴികളുണ്ട്. അടിസ്ഥാനപരമായി ഇതിനായി 112 മാർഗങ്ങളുണ്ട്. മുകളിലേക്ക് ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി 112 മാർഗങ്ങളുണ്ട്. നിങ്ങളുടെ അടിത്തട്ടിൽ നിന്ന് ഇതിനായി ഘടന എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും.
ഈ 114 ചക്രങ്ങളിൽ 7 മാനങ്ങളായി നാം തിരിച്ചറിയുന്ന 7 ചക്രങ്ങളുണ്ട്. ഇതിൽ 6 ശരീരത്തിനുള്ളിലാണ്, ഒന്ന് ഭൗതിക ശരീരത്തിന് പുറത്താണ്. അതിനാൽ നിങ്ങൾ ഈ 112 രീതികൾ ഉപയോഗിച്ചാൽ നിങ്ങൾ 6 ചക്രങ്ങളെ കൈകാര്യം ചെയ്യുന്നു. ഏഴാമത്തേത് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാനാകില്ല. ആജ്ഞ എന്ന് നാം വിളിക്കുന്ന ചക്രത്തിൽ എത്തിച്ചേരുന്നതിനായി 112 വഴികളുണ്ട്. പക്ഷേ ആജ്ഞയിൽ നിന്ന് സഹസ്രാരത്തിലേക്ക് ഒരു മാർഗവുമില്ല, അത് ചെയ്യാൻ ഒരു വഴിയുമില്ല. നിങ്ങളൊരു അഗാധതയിലേക്ക് എടുത്തു ചാടണം. നിങ്ങൾക്കൊരു അഗാധതയിലേക്ക് ചാടണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഭ്രാന്തനായിരിക്കണം, അല്ലെങ്കിൽ ആരിലെങ്കിലും അഗാധമായ വിശ്വാസമുണ്ടായിരിക്കണം. ഒരാൾ ചാടാൻ പറയുമ്പോൾ നിങ്ങൾ ചാടണമെങ്കിൽ ഒന്നുകിൽ അയാളെ നിങ്ങൾക്കത്രയും വിശ്വാസമായിരിക്കണം, അയാൾ ചാടാൻ പറയുന്നത് നല്ലതിനായിരിക്കുമെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അപ്പോൾ നിങ്ങൾ അവസാനമില്ലാത്ത കുഴിയിലേക്ക് എടുത്തു ചാടുന്നു. അതിനാൽ മൂലാധാരത്തിൽ നിന്ന് ആജ്ഞയിലേക്കുള്ള യാത്രയിൽ അവിടെയെത്താൻ 112 വഴികളുണ്ട്. എന്നാൽ അവിടെ നിന്ന് സഹസ്രാരത്തിലേക്കൊരു വഴിയുമില്ല. അതൊരു ചാട്ടമാണ്. അത് വിശ്വാസത്താലോ ഭക്തിയാലോ അല്ലെങ്കിൽ ഭ്രാന്തിലോ സംഭവിക്കാം. അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.